മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ കുന്നംകുളം ഭദ്രാസനം കോട്ടപ്പടി ചെമ്മണ്ണൂർ ഡേവിഡ്സൺ മെമ്മോറിയൽ ആശുപത്രി ബിൽഡിംഗിൽ ആരംഭിക്കുന്ന അഭയഭവൻ വയോജന കേന്ദ്രം കൂദാശ ഓഗസ്റ്റ് പതിനൊന്നിന് വൈകിട്ട് നാല് മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ കുന്നംകുളം പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവയും യൂലിയോസ് തിരുമേനിയും സംയുക്തമായി അഭയഭവൻ ആശീർവദിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങ് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. കുന്നംകുളം M L A A C Moideen മുഖ്യാതിഥിയായി പങ്കെടുക്കും. ചടങ്ങിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. പരിപാടികൾ വിശദീകരിച്ചു നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഭദ്രാസന സെക്രട്ടറി ഫാദർ ജോസഫ് ചെറുവത്തൂർ, അഭയഭവൻ ഡയറക്ടർ ഫാദർ ഷിജു കാട്ടിൽ, ഫാദർ സക്കറിയ കൊള്ളന്നൂർ, സ്റ്റാൻലി ജോഷി തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കുന്നംകുളം ഭദ്രാസനത്തിന്റെ ഒരു പുതിയ പദ്ധതിയെക്കുറിച്ച് എല്ലാവരെയും അറിയിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ മീറ്റിങ്ങിന്റെ ലക്ഷ്യം. അഭയഭവൻ എന്ന പേരിൽ കോട്ടപ്പടി ചെമ്മണ്ണൂർ ഡേവിഡ്സൺ മെമ്മോറിയൽ ഹോസ്പിറ്റൽ ബിൽഡിങ്ങിൽ ഒരു വയോജന കേന്ദ്രം ആരംഭിക്കുകയാണ്. അതിന്റെ കൂദാശയും ഉദ്ഘാടനവും ഓഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് അതിന്റെ കൂദാശ കർമ്മം പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവ തിരുമനസ്സുകൊണ്ട് നിർവഹിക്കും. അഭിവന്ദ്യ കുന്നംകുളം ഭദ്രാസന മെത്രാപോലിത്ത യൂലിയോസ് തിരുമേനിയും സഹകാർമ്മികത്വം വഹിക്കും.